അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പാണക്കാട് സാദിഖലി തങ്ങളുടെ പരാമർശത്തിനെതിരെ INL. ഗാന്ധിയുടെ രാമരാജ്യമല്ല RSSന്റേതെന്നും അതറിയാത്തവരല്ല രാഷ്ട്രീയ നേതാക്കളെന്നും INL നേതാവ് അബ്ദുൾ അസീസ് പറഞ്ഞു. അണികളെ നേതാക്കൾ മണ്ടന്മാരാക്കുന്നുവെന്നും അബ്ദുൾ അസീസ് 24നോട് പറഞ്ഞു. രാമക്ഷേത്രം രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളുടെ ആവശ്യമായിരുന്നു എന്നായിരുന്നു സാദിഖലി തങ്ങളുടെ പരാമർശം.
രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല.
എന്നാൽ പരാമർശം വിവാദമായതോടെ രാമക്ഷേത്രവും പള്ളിയും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്നു എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് സാദിഖലി തങ്ങൾ തിരുത്തി.
ഇന്നലെ ഒരു പ്രസ്താവന ആര് ആര് പറഞ്ഞു? ഞാനോ? ഞാനോ പറഞ്ഞില്ലല്ലോ. ഞാൻ കഴിഞ്ഞിട്ട് വരാം.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. INL അതിരൂക്ഷമായി തന്നെയാണ് വിമർശിച്ചിട്ടുള്ളത് സാദിഖലി തങ്ങളെ. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഈ പ്രസംഗം കേൾക്കുമ്പോൾ അത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതിന്റെ ഒരു വ്യാഖ്യാനം അതിപ്പോൾ നേരത്തെ PK Kunhalikutty പറഞ്ഞതുപോലെ അത് ദുർവ്യാഖ്യാനം ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു പക്ഷേ അങ്ങനെയാകാം. പക്ഷെ ആ രീതിയിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല സാദിഖലി തങ്ങൾ.
സ്മിത, സാദിഖലി തങ്ങളുടെ ഇക്കാര്യത്തിലുള്ള കൂടുതൽ വ്യക്തമായ മറുപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം അത് അല്പസമയത്തിനകം തന്നെ നൽകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഏതായാലും മലപ്പുറത്ത് പുൽപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പുൽപ്പറ്റ പഞ്ചായത്തിൽ നടന്ന മുസ്ലിം ലീഗിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരാമർശം സാദിഖലി തങ്ങൾ നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അയോധ്യയിലെ രാമക്ഷേത്രം അത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം പേരുടെയും ആവശ്യമാണ് എന്നുള്ള ഒരു പ്രസ്താവന ആ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. ആ പ്രസ്താവനയ്ക്കെതിരെയാണ് നിലവിൽ INL രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഒരു രാമക്ഷേത്രം അയോധ്യയിൽ ഉയരുന്നത് ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റിയാണ്. അന്ന് ആ ബാബറി മസ്ജിദിന്റെ പൊളിക്കലുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് എടുത്ത നിലപാടിൽ പ്രതിഷേധിച്ചാണ് INL എന്ന ഒരു രാഷ്ട്രീയ സംഘടന രൂപം കൊള്ളുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങോട്ട് കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിലുള്ള ലീഗിന്റെ നിലപാടിനെ INL വിമർശിക്കുന്നുണ്ട്. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ലീഗ് സ്വീകരിച്ച നിലപാടിനെയും ആ അർത്ഥത്തിൽ തന്നെ INL വിമർശിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി INL ചൂണ്ടിക്കാണിക്കുന്നത് ഒരു മുതിർന്ന നേതാവ് ഈ ഒരു വിഷയത്തിൽ തങ്ങളുടെ നിലപാട് സ്വീകരിക്കുന്നത് ഈ പ്രാണപ്രതിഷ്ഠയിൽ ഈ രാജ്യത്തെ ഭൂരിപക്ഷം പേരും ആവശ്യപ്പെട്ട ഒരു പ്രാണപ്രതിഷ്ഠയാണ്, ഒരു അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ് എന്നുള്ളതാണ്. അതൊരിക്കലും ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ആവശ്യമല്ല. BJPയുടെ അല്ലെങ്കിൽ ഒരു മൃദു ഹിന്ദുത്വ സ്വഭാവത്തിലേക്ക് ലീഗ് കടന്നു പോകുന്നതിന്റെ ഒരു സൂചനയാണ് ലീഗിന്റെ ഈ ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു പരാമർശം. ലീഗ് നേതാക്കൾ അണികളെ മണ്ടന്മാരാക്കുകയാണ് എന്നുള്ളൊരു വിമർശനം കൂടി INL നേതാവ് അബ്ദുൽ അസീസ് നൽകുന്നു.
yes,
ഒപ്പം തന്നെ INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും ഇക്കാര്യത്തിൽ നിശിതമായി തന്നെ ഈ സാദിഖലി തങ്ങളുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. BJPയുടെ ദുഷ്ടലാക്ക് മനസ്സിലാക്കാതെ BJPക്കൊപ്പം ചേരാനാണ് ഈ ഒരു കാര്യത്തിൽ മുസ്ലിം ലീഗ് നേതാവ് ശ്രമിക്കുന്നത്.
റൈറ്റ്.
ഈ കാര്യത്തിൽ ലീഗ് അണികൾക്കിടയിൽ
അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഏതാ